നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്നും എന്നും എന്തിനാ ഈ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക എന്നൊക്കെ പറയണേ. കാരണം ആദ്യമായിട്ട് കയറി കാണുന്നവരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരും കൂടെ അറിയാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുതേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ മീനാക്ഷിയുടെ വീട്ടിൽ ആകാശും മീനാക്ഷിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഏ ഒന്നുമില്ല അച്ഛാന്ന് പറയണ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം എന്തോ ഉണ്ട്, ആ ശ്രീദേവിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെന്ന് തോന്നല്ലോ എന്ന് പറയണ, എന്തോ കടയിലെ കാര്യമാണല്ലോ എന്ന് പറയണ. അത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമില്ല, അച്ഛൻ കടയിലേക്ക് ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ശ്രീദേവിയടുത്തെ കടയിലിരിക്കണേന്ന് പറയാ. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഉം ശരിക്കും പറഞ്ഞാൽ ബാലൻ ശ്രീദേവിയുടെ സൈഡാ, ശ്രീദേവിയെ കടയേൽപ്പിച്ച് ബാലൻ പതൊക്കെ വീട്ടിലിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ കട ശ്രീദേവിയുടെ പേരിലിരിക്കും. ഗോമതി സ്റ്റോഴ്സ് എന്നുള്ള പേര് മാറ്റിയിട്ട് ദേ ദേവി സ്റ്റോഴ്സ് എന്ന് അങ്ങോട്ടാവും. ഞാൻ പറഞ്ഞില്ല കേട്ടിരുന്നു വേണ്ടാന്ന് പറയണം. ഇത് കേട്ടിപ്പോ മീനാക്ഷി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല അച്ഛാന്ന് പറയാ. നിനക്ക് എന്തറിയാം മീനാക്ഷി, നിനക്കൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, ബാലൻ എന്ത് പരിപാടി ചെയ്തേ? ബാലന് ചെയ്യാൻ കൊള്ളുന്ന പണിയാണോ? ഇത്രയും വർഷക്കാലം പത്ത് പതിനാല് വയസ്സ് തൊട്ട് ആകാശ കടയിൽ നിൽക്കുന്നല്ലേ, എങ്കിൽ ആകാശിനെ കൗണ്ടർ ഇരുത്തിയാ പോരെ, കാര്യങ്ങളൊക്കെ നോക്കിയാ പോരെ? അല്ലെങ്കിൽ ഗോമതി ഉണ്ടല്ലോ, ഗോമതി സ്റ്റോഴ്സ് എന്നല്ലേ കടയുടെ പേര്, അപ്പൊ ഗോമതി ഇരുന്നാ പോരെ? അതിന് പകരം ശ്രീദേവിയെ കൊണ്ടിരുത്തേണ്ട കാര്യം എന്താ? വന്നു കയറിയ മരുമോളല്ലേ, അപ്പൊ അതേ സ്ഥാനം തന്നെയാ നിനക്കാണെങ്കിലും മിത്രയ്ക്കാണല്ലോ അവിടെ ഉള്ളത്. പക്ഷെ ബാല നിങ്ങൾക്ക് ആ സ്ഥാനം തരുന്നുണ്ടോ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ മീനാക്ഷി ഒന്നും മിണ്ടാതെ തല കുനിച്ചു. ആകാശിനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞ ശരിയല്ല ആകാശേ, സത്യമല്ലേ? അല്ലെങ്കിൽ ആകാശ് സത്യമല്ലെന്ന് പറ. ഏഹ് ആകാശിനെ ഈ പറയുന്ന പരിഗണന ബാലൻ കടയിൽ തരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇന്നലെ വന്ന ശ്രീദേവി പോലും ആ ചേറെ കയറിയിരുന്നു, കൗണ്ടറിലിരിക്കുന്നേ ക്യാഷ് കൗണ്ടറിന്റെ ആ ചേറെ കയറിയിരുന്നു. പക്ഷേങ്കിൽ ആകാശ് ഇന്ന് വരെ കയറി ഇരുന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ആകാശ് പറഞ്ഞു, അത് പിന്നെ അങ്കിളെ ഞാൻ ഇല്ലല്ലേ, അതാ ഞാൻ പറഞ്ഞത്, പരിഗണന കിട്ടാത്തടത്ത് നിൽക്കേണ്ട കാര്യമുണ്ടോ ആകാശേ? നമുക്ക് എവിടെയാണെങ്കിലും ഒരു വില വേണം, നമ്മുടേതായ ഒരു വില വേണം. അത് വീടാണെങ്കിലും കൊള്ളാം, എവിടെയാണെങ്കിലും കൊള്ളാം, ആ വില ഉണ്ടാക്കിയെടുക്കണം നമ്മൾ തന്നെയാണ്. എപ്പോഴും എല്ലാവരുടെ മുന്നിൽ അടിമയെ പോലെ കൂഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമേ സമയം കാണത്തുള്ളൂ എന്നൊക്കെ പറയണേ. അത് കേട്ടോ മീനാക്ഷി പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുത്, ആകാശ് ആകാശിൻ്റെ കൂടെ കടയല്ലേന്ന് ചോദിക്കണം. ഉം ആകാശിൻ്റെ കൂടെ കടയാന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങനെയല്ലോ പെരുമാറുന്നതെന്നൊക്കെ പറയാം. അപ്പൊ ആകാശിന്റെ മനസ്സിൽ ആകെപ്പാടെ ടെൻഷനായി. കാരണം അങ്കിള് പറയുന്നതെല്ലാം നൂറ് ശതമാനം ശരിയാന്നൊരു തോന്നൽ വരുവാണ്. ദൈവമേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ആകാശേ ഇനി ഇറങ്ങാം, ഇത്ര സമയമായില്ലേ, ഇനി ഇവിടെ നിൽക്കണ്ട, പോവാന്ന് പറയണം. ആകാശ് പറഞ്ഞു, ഞാൻ അങ്ങനെ ഇപ്പൊ പോകുന്നില്ല എന്ന് പറയണേ. ഏ പോകുന്നില്ലെന്നോ? അതെ, അച്ഛനില്ലാതെ ആ കടയിലേക്ക് പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ലെന്ന് പറയണം. അച്ഛനില്ലെങ്കിൽ ആ ശ്രീദേവിയുടെ മുഖം കാണണം, എനിക്കത് കാണുന്ന ഇഷ്ടമില്ല. അവർ ചുമ്മാ ചെന്ന് കയറുമ്പോൾ തന്നെ ഓരോന്ന് പറയുമെന്ന് പറയാം. ആ സമയം മീനാക്ഷി പറഞ്ഞു, അന്ന് കാര്യമായിട്ട് എടുക്കണ്ട, ആകാശിന്റെ കടയല്ലേന്ന് ചോദിക്കും. ആ സമയത്ത് ആ രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആകാശിന് പോകാൻ തന്നെ പോകാൻ മടിയുണ്ടെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഏ വേണ്ടച്ചാ, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാം. അല്ല, ഇനിയിപ്പോൾ ആ ശ്രീദേവി എന്താ പറയണമെന്ന് എനിക്കൊന്നും അറിയണമല്ലോ. അവൾക്കുള്ള പോലെ അവകാശം ദേ മീനാക്ഷി നിനക്കുണ്ടാ, പിന്നെ ഇപ്പം നീ ഇത്ര പേടിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. മീനാക്ഷിക്കൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു. വെറുതെ നമ്മളായിട്ട് എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സെന്ന് അറിയണ്ടായിരുന്നേ. ഈ സമയത്ത് ബാലൻ ഗോമതിയുടെ അടുത്ത് സംസാരിക്കുകയാണ്. ഗോമതിയുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഗോമതി പറഞ്ഞത്, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്, ഞാൻ ചെയ്യട്ടെ എന്ന് പറയണം. ബാലൻ പറഞ്ഞു, അതിനെന്താ ജോലികളൊക്കെ ചെയ്തോളാം എന്ന് പറയണ ചെയ്തോളാം പറയണ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ എന്ന് ഗോമതിയോട് പറയണ. എന്താ ബാലേട്ടാ കാര്യം എന്താന്ന് ചോദിക്കും. ഞാൻ പിന്നെ ആ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ ആരിൻ്റെ മിത്രയുടെ, അത് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. ഏ വിവാഹ സർട്ടിഫിക്കറ്റോ? അതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയുടെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തു. വല്ലാത്തൊരു ടെൻഷനാ. പെട്ടെന്ന് തന്നെ ബാലനെ ശ്രദ്ധിച്ചു. ആ വിവാഹ സർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ ഇവളുടെ മുഖത്ത് എന്തോ ഒരു വിളർച്ച ഉണ്ടായിട്ടുണ്ടോ, എന്തോ കള്ളത്തരം മറച്ചു വെക്കാൻ തുടങ്ങുന്ന പോലെ. എന്താ ഗോമതി നിന്റെ മുഖം എന്താ പെട്ടെന്ന് വല്ലാതെ? ഏ ഒന്നുമില്ല ബാലേട്ടാ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. അല്ല നീ എന്തോ കണ്ടു ഭയന്ന പോലെ ഒരു, ഞാൻ ആരുടെ വിവാഹ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോ നിനക്ക് എന്തോ ഒരു ടെൻഷൻ ഉള്ള പോലെ. ഏ എനിക്കൊരു ടെൻഷനും ഇല്ല ബാലേട്ടാന്ന് പറയണ. ആ അല്ല ബാലേട്ടൻ എന്തിനാ ഇപ്പൊ അത് ചോദിച്ചെന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ മക്കളുടെ പേരിൽ കുറച്ച് സമ്പാദ്യമൊക്കെ ഇടണമെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടാ മിത്രയുടെ ആരുടെയും പേരിൽ ഒരു ജോയിന്റ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ കുറെ നൂലാമാലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ജോയിന്റ് അക്കൗണ്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞതെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, ഉം ശരിയാ, അപ്പം വിവാഹ സർട്ടിഫിക്കറ്റ് മേടിക്കണമെന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് ഗോമതി പറഞ്ഞു, എന്നാൽ ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞു പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ബാലൻ കണക്കൂട്ടി, ഇവള് പഠിച്ച കളി തന്നെ, ഇവളും കൂടെ ചേർന്നിട്ടാണ് ഈ നാടകം കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ബാലൻ ഇതെല്ലാം കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. ആ സമയം ഗോമതി അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ ആകെപ്പാ ടെൻഷനായി. ദൈവമേ, ഇനി വിവാഹ സർട്ടിഫിക്കറ്റ് എവിടുന്ന് പോയി വാങ്ങും? ഗുരുവായൂർ വെച്ച കല്യാണം നടന്നേ, വേറെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടത്തില്ല വിവാഹ സർട്ടിഫിക്കറ്റ്. ഇനിയിപ്പം ബാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞു, ബാലേട്ടൻ എന്തെങ്കിലും സംശയം കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരിനും മിത്ര എന്ത് ചെയ്യും? അതൊക്കെ ഓർത്തപ്പോൾ ഒരു നെഞ്ചിരിപ്പ. ഇത്രയും നാളും എല്ലാവരും പറയാതെ മറച്ചു വെച്ച് നടന്നു. ആകെപ്പാടെ മീനാക്ഷിക്കും തനിക്കും മിത്രയ്ക്കും ആരിനും മാത്രമേ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയത്തുള്ളൂ. എങ്ങാനും ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. താൻ ഇത്രയും കാലം മറച്ചു വെച്ചു, ഇതുവരെയും ബാലേട്ടനോടൊരു കാര്യം മറച്ചു വെച്ചിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം മറച്ചു വെക്കുന്നത്. ഇനി എന്ത് ചെയ്യുമെന്നൊരു ചിന്ത വരുവാണ്. അങ്ങനെ നേരെ ചെന്നിട്ട് അടുപ്പിലേക്ക് കുറച്ച് വെള്ളം ചൂടാകാനായിട്ട് അങ്ങോട്ട് വെക്കുകയാണ്. അങ്ങനെ ചൂടാകാൻ വെച്ചു. അങ്ങനെ അത് എടുക്കാന്നോർത്ത് എന്ത് ചെയ്യണം, ഗോമതി ഇത് എടുക്കുകയാണ്. പക്ഷേ ഗോമതി ആ ഒരു ചിന്തയിൽ വെള്ളം ചൂടാകാൻ വെച്ചെന്നൊക്കെ ഗോമതിക്ക് തോന്നിയതാ. ഗോമതി പെട്ടെന്ന് ആ പാത്രം എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യുവാണ്, കൈ നന്നായിട്ട് പൊള്ളി. ഗോമതി ഒറ്റ കരച്ചിലായിരുന്നു. ബാലൻ ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പാത്രം കയ്യിൽ നിന്ന് പോയി. പെട്ടെന്ന് ചോദിച്ചു, എന്താ എന്താ ഗോമതി എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗോമതി അത് പിന്നെ ബാലേട്ടാ കൈ പൊള്ളിയതാന്ന് പറയണ. ബാലൻ നോക്കി ഗോമതിയുടെ മുഖത്തെ വിളർച്ചയും കാര്യങ്ങളൊക്കെ. എന്താ ഗോമതി, നീ എന്തോ കണ്ട് ഭയന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറയണേ. ഏ ഒന്നുമില്ല ബാലേട്ടാ, പെട്ടെന്ന് ഞാൻ എന്തോ ഓർത്തിങ്ങനെ എടുത്തപ്പോ പൊള്ളിയതാന്ന് പറയണം. ഉം.
അതെ അതെ, നീ അഭിനയിച്ചോ, നന്നായിട്ട് അഭിനയിച്ചോ ഈ ബാലന്റെ മുന്നിൽ. ഒരു ദിവസം നിന്നെയൊക്കെ കൂട്ടിയിട്ട് അവരെ കത്തിക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഈ ബാലനെ നിനക്ക് ശരിക്കറിയത്തില്ല. പിന്നീട് ബാലൻ സോപ്പിട്ട് അങ്ങോട്ട് പറഞ്ഞു, എൻ്റെ ഗോമു നീ എന്ത് പരിപാടിയായി കാണിച്ചേ? ബാലൻ പുതിയ പേരൊക്കെ ഇട്ടുണ്ടായിരുന്നു ഇപ്പൊ ഗോമുന്ന്. കാരണം ഗോമതീനെ സോപ്പിടാൻ വേണ്ടി ഇട്ട പേരായിരുന്നു. എന്ത് പരിപാടി കാണിച്ചേ, ശ്രദ്ധിക്കണ്ടേ? ഏഹ് ഒന്നുമല്ലേലും ഇത്ര എന്തോ വേറെ ചിന്തയിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അതിന് മാത്രം ഇവിടെ എന്ത് പ്രശ്നമുള്ളത്? അത് പിന്നെ ബാലേട്ട, ഓ എൻ്റെ നടുവൊന്ന് പറ്റിയ നടുവിനൊരു വേദന വന്നായിരിക്കും നിന്റെ പ്രശ്നത്തിന് കാരണമല്ലേ, അതായിരിക്കും നിനക്ക് ടെൻഷൻ ഇല്ലേന്ന് ചോദിക്കാം. ആ അത് ബാലേട്ട അതാന്നൊക്കെ പറയണം. അല്ലാന്ന് പറയാൻ പറ്റുമോ? അല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീരുമല്ലേ, കാര്യങ്ങൾക്ക് തീരുമാനമാവത്തില്ലേ. ഈ സമയത്ത് പിന്നീട് ബാലൻ പറഞ്ഞു, എന്നാ ശരി, ഞാനൊന്ന് പുറത്ത് ഒന്ന് രണ്ട് ഡീലറെയൊക്കെ കാണാണ്ട് പുറത്ത് പോയിട്ട് വരാന്ന് പറയണ. അല്ല ബാലേട്ട പോണോന്ന് ചോദിക്കുകയാണ്. പോവാതിരുന്നിട്ട് കാര്യമില്ല, അല്ല വേദനയാന്ന് അതൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് ബാലൻ എന്ത് ചെയ്യുവാണ്, ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ടെൻഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇത് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ താൻ ടെൻഷൻ കൊണ്ട് ഇല്ലാതാവും തോന്നി. പിന്നീട് നേരെ ഗോമതി മിത്രയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മിത്രയുടെ അടുത്ത് നിന്ന് മിത്രയോട് കാര്യങ്ങൾ പറയാണ്. ഇതുപോലെ ബാലേട്ടന് പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, ആ എന്നോട് വിവാഹ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ടെന്ന് പറയണം. മിത്ര ചോദിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അപ്പച്ചെന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല മോളെ, എന്താ ചെയ്യേണ്ടതെന്ന്. ആനിനി അവിടെ നിർത്ത് കൊടുക്കും, അവസാനം നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയോന്ന് ചോദിക്കാം. മിത്ര പറഞ്ഞു, ഇനിയിപ്പോൾ അപ്പച്ചി ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ ഏറ്റോളാം, ഞാനല്ലേ തെറ്റുകാരി, ഞാൻ കാരണല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അല്ലെങ്കിലും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന്, ഞാൻ കാരണം ആരിനും കുഴി ചാടിയില്ലേന്ന് ചോദിക്കും. പക്ഷെ മിഥുനെയും കൂടി ഉദ്ദേശിച്ചായിരുന്നു പറഞ്ഞതൊക്കെ. പക്ഷെ അത് ഗോമതിക്ക് മനസ്സിലായില്ല. അതെന്താ മോളെ ഇങ്ങനെ പറയണേ, ഏ ആര്യനുമായിട്ടൊരു ജീവിതം അത് മോൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് ചോദിക്കും. അതല്ല അപ്പച്ചി, പാവം ആര്യൻ, ഞാൻ കാരണം രാത്രിയില്ല പകലില്ലാതെ കിടന്ന് കഷ്ടപ്പെടുമല്ലേ, അതൊക്കെ ഓർത്തിട്ട് ഞാൻ പറഞ്ഞാന്ന് പറയാം. ഓ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇനി ബാലനേട്ടൻ എങ്ങനെ അറിയുവാണെ അറിയട്ടെ, നമുക്ക് എത്ര കാലം ഇത് മൂടി വെക്കാൻ പറ്റും, അറിയുമ്പോൾ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒന്ന് സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. എന്നാലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സിലറിയാം. പിന്നീട് ഗോമതി അടുക്കളയിൽ വന്ന് വീണ്ടും ജോലികളൊക്കെ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഗോമതി ഓർത്തു, ഈ ഗുരുവായൂർ പോകുന്ന കാര്യം അത് ബാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ പോയി പൂജകളൊക്കെ നടത്തുന്നത്, അത് സത്യമായിട്ടുള്ള കാര്യമാണോ, ബാലേട്ടനൊന്ന് വിളിച്ച് ചോദിച്ചാലോ എന്നൊരു ചിന്ത വരുവാണ്. പിന്നീട് ഗോമതിക്ക് ടെൻഷനായിട്ട് ഗോമതി ബാലനെ വിളിക്കുകയാണ്. ബാലേട്ടാ, ബാലേട്ടൻ എവിടെയാന്ന് ചോദിക്കുക. അതിപ്പം ഞാൻ അവിടെ നിന്ന് പോന്നല്ലേ ഉള്ളൂ ഗോമതി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഗോമതി, ആ അത് ശരിയാ, പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നേ, ബാലേട്ടൻ ഗുരുവായൂർ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, ഏതോ പൂജകളും വഴിപാടുകളും, അതൊക്കെ ശരിക്കും ഉള്ളതാണോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ ഗോമതി, അത് ശ്രീദേവി പറഞ്ഞ കാര്യമാണ്, അതിനിപ്പോൾ എന്താ, നമുക്ക് പോയി കഴിപ്പിക്കാലോ, പോണമെന്നൊക്കെ പറയണം. അല്ല ആൻ്റെയും മിത്രയുടെ പേരിൽ ഏതാണ്ട് അക്കൗണ്ട് തുടങ്ങിയിട്ട് പൈസയൊക്കെ ഇടുമെന്ന് പറഞ്ഞു, അതുവോ അതൊക്കെ ഉള്ളതെന്ന് പറയണേ, എനിക്കിതൊക്കെ വിശ്വസിക്കാലോ അല്ലേന്ന് ചോദിക്കാം. അതെന്താ വിശ്വസിച്ചാലോ, ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ, വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയണം.
അങ്ങനെ ബാലൻ കോള് കട്ട് ചെയ്തിട്ട് ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയാ, നിന്നെക്കുറിച്ചൊക്കെയുള്ള കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാനാ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബാലനിപ്പം നിന്റെയൊക്കെ മുന്നിൽ സന്തോഷത്തിനായ ബാലനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക. നിന്റെയൊക്കെ കഴുത്തിറക്കാൻ ദിവസം വരുള്ളൂ. ബാ ബാലൻ ഇങ്ങനെ വേറൊരാളായിട്ട് അങ്ങോട്ട് മാറുവാണ്. ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. തൻ്റെ അടുത്ത് കള്ളത്തരം കാണിച്ചു അവരൊക്കെ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ മൊത്തം കണ്ടെത്തണം. എന്താ ഏതാ അറ്റവും മൂലം കണ്ടെത്തിയിട്ട് കാര്യമില്ല. ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കഥ അറിഞ്ഞാലേ കാര്യങ്ങളെ നിസ്ഥിതി അറിയാൻ പറ്റുള്ളൂ. മിഥുനുമായിട്ടുള്ള കണക്ഷൻ എന്താണ് മിത്രയ്ക്ക്, അതൊക്കെ അറിയണമല്ലോ. അതൊക്കെ ആദ്യം തന്നെ അറിയാൻ തന്നെ ബാലൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ബാലൻ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങി പുറപ്പെടുന്നത് തന്നെ. മിഥുനെ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് പോയി കാണാം, മിഥുനെ അറിയത്തില്ല ആ ചെറുപ്പക്കാരനെ ഒന്ന് പോയി കാണാം എന്നൊക്കെ ചിന്തിച്ചാണ് ബാലൻ പുറപ്പെടുന്നത്. ആ സമയം ആകാശ് കടയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ശ്രീദേവിയാണ് കടയിലുണ്ടായിരുന്നത്. ശ്രീദേവി കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുക. ആ സമയത്ത് രാമേട്ടൻ ധർമ്മനോട് പറഞ്ഞു, നിങ്ങൾ നോക്കി എന്നെ നല്ല ക്ലിയർ ആയിട്ടാ ദേ ബാലനുള്ളേക്കാളും നല്ല അടിപൊളിയായിട്ടല്ലേ ദേവമോള് കാര്യങ്ങളൊക്കെ കടയിൽ നടത്തണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മ പറഞ്ഞു, ഉം അത് ശരിയാന്ന് പറയണ. കണ്ടോ, ഓരോ ആൾക്കാർ വരുമ്പോൾ അവർ സംസാരിക്കുന്ന അവർക്ക് എടുത്തു കൊടുക്കുന്നൊക്കെ രീതി തന്നെ കണ്ടാലറിയാലോ എന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ഉം ധർമ്മം പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പിന്നെന്താ, ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അല്ല ഇതുവരെയായിട്ട് എന്താ ആകാശ് വരാത്തേന്ന് ചോദിക്കും. ഇത് കേട്ട ധർമ്മം പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് ആകാശിനെ പോയി വിളിക്കുകയാണ്. ഈ സമയം ആകാശ് കോളെടുത്തിട്ട് പറഞ്ഞു, എന്താ മാമാന്ന് ചോദിക്കുക, നീ എന്താടാ കടയിലേക്ക് വരാത്തെ, കടയിലേക്ക് ഇപ്പൊ വരുന്നില്ലെന്ന് പറയാം. അതെന്താ, അവരിലെ എവിടെ ഇരിക്കുന്നേ? ആ ശ്രീദേവി അടുത്തി ശ്രീദേവി അടുത്തോടത്ത് ഞാനിപ്പോ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, എടാ നീ വരായിരുന്ന കടയിൽ തിരക്കാന്ന് പറയണ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അത്ര ഇതാണെങ്കിൽ അച്ഛനെ വേറെ ആരെങ്കിലും പിടിച്ചെടുത്താൻ മേലായിരുന്നോ, വെറുതെ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ലേ, ഇനി ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് നൂറ് നൂറ് ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. ആകാശിന് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല മീനാക്ഷി കടയിലുള്ള. ആ സമയം ധർമ്മനോർത്ത്, ദൈവമേ ഇതുവരെ നടക്കി പോകുന്ന ലക്ഷണമില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ദേവമംഗലത്ത് വലിയൊരു അടി തന്നെ നടക്കും. ഇങ്ങനെയാണെങ്കിൽ അതിനുള്ള സർവ്വ ചാൻസും കാണുന്നുണ്ട്. ദേവമംഗലം മിക്കവാറും കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ടാണോ ഇവള് കയറി വന്ന് ദേവി വന്നേന്നൊരു ചിന്തയും കൂടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇത്രയും കാലം അങ്ങനെയൊന്നും ആയിരുന്നില്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.